ഏറെ കൊട്ടിഘോഷിച്ച് ആരംഭിച്ച കെ സ്റ്റോറുകൾ പ്രയോജനം ചെയ്യുന്നില്ല. വീട്ടിലേക്കുള്ള നിത്യോപയോഗ സാധനങ്ങൾ മുതൽ ഗ്യാസ് വരെ വാങ്ങാവുന്ന തരത്തിൽ റേഷൻ കടകളെ മാറ്റുക എന്ന് ലക്ഷ്യമിട്ട് ആരംഭിച്ച കെ സ്റ്റോറുകളിൽ ആവശ്യത്തിന് സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കെ സ്റ്റോറുകൾ തുടങ്ങി ഒരു വർഷം പിന്നിടുമ്പോഴും ഇവിടങ്ങളിലൊന്നും പദ്ധതി യഥാവിധി നടപ്പാക്കിയിട്ടില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം.
റേഷൻ വിതരണത്തിന് പുറമെ മാവേലി സ്റ്റോർ വഴി നൽകുന്ന 13 ഇന സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന, മിൽമ ബൂത്ത്, IOCയുടെ 5 കിലോയുടെ ചോട്ടു ഗ്യാസ്, 5000 രൂപ വരെയുള്ള പണമിടപാടുകൾക്കുള്ള mini banking, common service centre എന്നിങ്ങനെയായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. റേഷൻ സാധനങ്ങൾക്ക് പുറമെ കുടുംബശ്രീയുടെ ഏതാനും ഉൽപ്പന്നങ്ങളെ നിലവിൽ കെ സ്റ്റോറുകളിലുള്ളൂ.
സാധനം ഉള്ള ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സബ്സിഡി സാധനം നമുക്ക് ലഭിക്കുന്നില്ല. അത് ലഭിക്കും, അത് നമുക്ക് തരേണ്ടതാണ്. അത് തരാമെന്നും പറഞ്ഞാണ് നമ്മൾ കെ സ്റ്റോർ തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഒരു പോരാഴിക ഉണ്ട്. അത് സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് നമ്മൾ കരുതുന്നു. അത് മെച്ചപ്പെടുത്തി കൊണ്ടുവരണമെന്ന് നമ്മളിങ്ങനെ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അത് മെച്ചപ്പെടുത്തി തന്നാൽ കെ സ്റ്റോർ കുറച്ചുകൂടെ മെച്ചമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പ്രവർത്തനങ്ങളിൽ കുഴപ്പമൊന്നും കാണുന്നില്ല. ഓരോ ദിവസം ചെല്ലുന്നോറും സാധനം വരുന്നതനുസരിച്ച് ചിലവുമുണ്ട്, കുഴപ്പമില്ല. എനിക്ക് ശരാശരി ആവറേജ് ഒരു 15,000 രൂപയുടെ സെയിൽ ഒരു മാസം ആവറേജ് കണക്കുന്നത്. സാധനം ഉണ്ടെങ്കിൽ ഒരു 25 രൂപ വരെ നമ്മൾ സെയിൽ ചെയ്തതാണ്. ശബരി ഉൽപ്പന്നങ്ങൾ 25 രൂപ വരെ സെയിൽ ചെയ്ത് വന്നതാണ്. പിന്നെ കുഴപ്പമില്ല. ആൾക്കാരുടെ കുറച്ച് സഹകരണത്തോട് ആവശ്യം ഉണ്ട്. കാരണം ആ പ്രദേശത്തെ ആൾക്കാർക്ക് ഉദ്ദേശിച്ചാണല്ലോ ഗവൺമെൻറ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ കുറച്ചുകൂടെ സഹകരിച്ചാൽ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. ആയിട്ട് സാധനങ്ങൾ തരാനൂടെ മുൻകൈയിട്ട് തീരുന്ന സാധനങ്ങൾ തീരുന്നതിനനുബന്ധമായി എത്തിച്ചു തരാനുള്ളൊരു സംവിധാനം കൂടെ ഇതിനകത്ത് ഉണ്ടാകേണ്ടതാണ്.
സംസ്ഥാന സർക്കാരിന്റെ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള 100 ദിന കർമ്മ പരിപാടികളിൽ ഉൾപ്പെടുത്തിയാണ് കെ സ്റ്റോറുകൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചത്. കെ സ്റ്റോറിനായി സപ്ലൈ ഓഫീസർമാരുടെ നിർദ്ദേശപ്രകാരം പുതിയ വാടകമുറികളും അധിക സൗകര്യങ്ങളും ഒരുക്കിയ റേഷൻ കടക്കാർ നഷ്ടം പേറുകയാണ്. അധിക സൗകര്യങ്ങൾ നൽകാൻ 2 ലക്ഷത്തിലധികം രൂപ ചെലവായിട്ടുണ്ട്. കൂടുതൽ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും നൽകുന്നതിലൂടെ അധിക വരുമാനമായിരുന്നു റേഷൻ കടക്കാർ ലക്ഷ്യമിട്ടതെങ്കിലും പദ്ധതി മുടന്തിയത് തിരിച്ചടിയായി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.